ഇപ്പോൾ ധൈര്യം തോന്നുന്നു. ജീവനും പരമാത്മാവിനും മധ്യേ നിൽക്കുന്ന മായയെപ്പോലെയായി തീർന്നു ഞാൻ.
ലക്ഷ്മണ, ചുറ്റുപാടുകൾ ശ്രദ്ധിച്ച് നടന്നുകൊള്ളണം.
അതെ ജ്യേഷ്ഠ, ഞാൻ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങ് ശങ്കാലേശമില്ലാതെ മുന്നോട്ട് നടന്നാലും.
വരൂ വരൂ സീതേ.
ആര്യപുത്ര, വഴി ദുർഘടമാണ്, തളർന്നു. അല്പം വിശ്രമിച്ചിട്ട് മുന്നോട്ടു പോകാം.
അങ്ങനെ ആവട്ടെ ദേവി. അപ്പുറമോ ഇപ്പുറമോ സൗകര്യപ്രദമായ ഒരു സ്ഥലമുണ്ടോന്ന് നോക്കാം.
നിങ്ങൾ വിശ്രമിക്കുമ്പോൾ കഴിക്കാൻ കായോ കനിയോ വല്ലതും കിട്ടുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ ജ്യേഷ്ഠ.
അത് നന്ന്. ലക്ഷ്മണ, ഇവനൊരു രാക്ഷസനാണ്. ഇവന്റെ ഈ രൂപവും ഭാവവും കണ്ടാൽ ഭീരുക്കളായവർ ഭയന്നു പോവും. ഇവനെ ഞാൻ നേരിടാം. ലക്ഷ്മണ, നീയും വില്ലിൽ അമ്പ് തൊടുത്ത് കരുതിയിരിക്കെ. സീതേ, ഭയപ്പെടരുത്, ധൈര്യമായിരിക്കൂ. ഞാനിവനെ ഇപ്പോൾ അവസാനിപ്പിക്കും.
കയ്യിൽ വില്ലും അമ്പും, ഉടലിൽ കാഷായ വസ്ത്രം, ചേർച്ചയില്ലല്ലോ കുട്ടികളെ. മുനിമാരെ പോലെ വേഷം ധരിച്ച നിങ്ങൾ ആരാണ്? കൂടെ ഒരു സ്ത്രീയുമുണ്ടല്ലോ. രുചികരമായ എന്റെ ഭക്ഷണം, സുന്ദരന്മാരായ നിങ്ങൾ. എന്താ നിങ്ങളുടെ ലക്ഷ്യം? ഹിംസ്രജന്തുക്കൾ മേഞ്ഞു നടക്കുന്ന ഈ വനത്തിൽ എന്താണ് വ്യാപാരം?
ഞാൻ രാമൻ.
രാമൻ.
ഇതെന്റെ ഇളയ സഹോദരൻ ലക്ഷ്മണൻ. ഇത് എന്റെ പ്രാണപ്രേയസി സീത. പിന്നെ ഹിംസ്രജന്തുക്കൾ നിറഞ്ഞ ഈ വനത്തിൽ വന്നത് അതെന്റെ പിതാവിന്റെ ആജ്ഞയാണ്. പിതാവിന്റെ ആജ്ഞയനുസരിച്ച് നിങ്ങളെപ്പോലെയുള്ളവരെ ശിക്ഷിക്കാൻ പോന്നതാണ് ഞാൻ.
രാമ, നീ എന്നെ അറിയില്ലല്ലേ? മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനായ വിരാധൻ എന്ന രാക്ഷസനാണ് ഞാൻ. എന്നെ പേടിച്ചിട്ടാണ് മുനികുലമാകമാനം ഈ വനം വിട്ടോടിപ്പോയത്. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ, ജീവിക്കാൻ ആശയുണ്ടെങ്കിൽ ഈ സുന്ദരിയെയും നിങ്ങൾ ധരിച്ചിട്ടുള്ള അസ്ത്രശസ്ത്രങ്ങളെയും ഉപേക്ഷിച്ച് എത്രയും വേഗം ഈ വനം വിട്ട് ഓടിപ്പോവുക. അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനെയും ഒന്നോടെ ഭക്ഷിച്ചു കളയും. അത്രയ്ക്കായോ നിന്നെ ഞാൻ?
ഭഗവാൻ, സമാധാനമായി. എന്തൊരു ഭീകരനായിരുന്നു അവൻ. അങ്ങ് അവന്റെ കഥ കഴിച്ചതോടെ എനിക്ക് സമാധാനമായി.
അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ. സ്വർണഭൂഷണം പൂണ്ടു സൂര്യസന്നിഭകാന്ത്യാ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തൊടും രാഘവം പ്രണതാർത്തിഹാരിണം ഘൃണാകരം രാകേന്ദുമുഖം ഭവഭഞ്ജനം ഭയഹരം.
ശ്രീരാമ രാമ രാമ, ലോകാഭിരാമ രാമ, കാരുണ്യമൂർത്തെ, കമലാപതേ, ധരാപതേ, രക്ഷിച്ചാലും നാഥ.
ആരാണങ്ങ്? രാക്ഷസരൂപത്തിലാവാൻ എന്താണ് കാരണം? പറഞ്ഞാലും അറിയാൻ കൗതുകമുണ്ട്.
പ്രഭോ, ഞാൻ അളകാപുരിയിൽ ഗന്ധർവ രാജാവായ കുബേരന്റെ സേവകനായിരുന്നു. തുമ്പുരു എന്നായിരുന്നു എൻ്റെ പേര്. ഒരു സന്ദർഭത്തിൽ കോപിഷ്ഠനായ അദ്ദേഹം എന്നെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചു. ശാപമോക്ഷമിരുന്ന എന്നോട് ത്രേതായുഗത്തിൽ മഹാവിഷ്ണു രാമനായി അവതരിക്കുമെന്നും അദ്ദേഹം തന്റെ ജന്മദൗത്യം പൂർത്തീകരിക്കാൻ വനവാസത്തിനെത്തുമെന്നും അങ്ങനെ എത്തുന്ന രാമന്റെ ആയുധമേറ്റ് നിനക്ക് ശാപമോക്ഷം കൈവരുമെന്നും കുബേരൻ അനുഗ്രഹിച്ചു.
ഇന്ന് ആ മുഹൂർത്തമാണ് പ്രഭു. ശാപമുക്തി നേടിയ എനിക്ക് ഇനി ഗന്ധർവ ലോകത്തിലേക്ക് മടങ്ങാനാവും. അങ്ങ് അതിനനുമതി നൽകണം.
അങ്ങയ്ക്ക് നന്മയുണ്ടാകട്ടെ. പോകൂ, ഗന്ധർവലോകത്ത് ചെന്ന് സസുഖം വാണുകൊള്ളൂ.
നന്ദി പ്രഭു, എന്റെ ജീവിതം ധന്യമായി.
ശുഭം ഭവന്തു.
അങ്ങനെ ഒരു പരീക്ഷണം കൂടി അല്ലേ ഭഗവാൻ?
പരീക്ഷണമല്ല ദേവി, വിധി നിയോഗങ്ങളാണ്. വരൂ, നമുക്ക് മുന്നോട്ട് പോകാം.
ഭഗവാനെ ശ്രീരാമചന്ദ്ര, അങ്ങയുടെ ദർശനത്തിന് വേണ്ടി എത്രയോ കാലമായി ഞാനിവിടെ ആശ്രമം നിർമ്മിച്ച് തപസ്സിൽ മുഴുകിക്കഴിയുന്നു. സുദീർഘമായി ഈ തപസ്സുകൊണ്ട് എനിക്ക് ലഭിച്ച എല്ലാ പുണ്യങ്ങളും അങ്ങേക്ക് സമർപ്പിച്ച് മോക്ഷപദം നേടാൻ ഇച്ഛിക്കുകയാണ് ഞാൻ.
അങ്ങയുടെ ഇച്ഛ നിറവേറപ്പെടും. അങ്ങയ്ക്ക് വൈകുണ്ഠപദം തന്നെ പ്രാപ്യമാകും. അങ്ങ് തപസ്സുകൊണ്ട് ആർജിച്ച എല്ലാ പുണ്യങ്ങളും അങ്ങയോടൊപ്പം തന്നെ നിലകൊള്ളും.
ഭഗവാനെ രഘുരാമ, ഈ ലോകത്ത് ആത്മീയമായ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം നൽകാൻ അങ്ങല്ലാതെ മറ്റാരുമില്ല.
എന്റെ കവിഞ്ഞ ഭക്തിയും അനുഷ്ഠാനങ്ങളുമാകാം അങ്ങയെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഭഗവാനെ, ഞാനിതാ ചിതയൊരുക്കി എന്റെ ശരീരം എരിച്ചു കളഞ്ഞുകൊണ്ട് വൈകുണ്ഠ പദത്തിലേക്ക് ഉയരുകയാണ്.
തീർച്ചയായും മഹർഷി, അങ്ങ് ഈ ശരീരം ത്യജിച്ചുകൊള്ളൂ. അതിനുള്ള കാലം അണഞ്ഞിരിക്കുന്നു. അല്ലയോ മുനിമാരെ? ശരഭംഗ മഹർഷിക്ക് അഗ്നിപ്രവേശം ചെയ്ത് ഈ ശരീരം ത്യജിക്കാൻ അഗ്നികുണ്ഡമൊരുക്കിയാലും?
കുണ്ഠഭാവവും നീക്കി സീതയാ രഘുനാഥം കണ്ടു കണ്ടിരിക്കവേ ദേഹവും ദഹിപ്പിച്ചു. ലോകേശപദം പ്രാപിച്ചിടിനാൻ തപോധനനാകാശമാർഗേ വിമാനങ്ങളും നിറഞ്ഞുതേ. നാഗേശാദികൾ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാർ. പാകശാസനൻ പദാംഭോജവും വണങ്ങിനാർ.
ഋഷികുലത്തിന് ദോഷകാലം അവസാനിച്ചെന്ന് തോന്നുന്നു. ദണ്ഡകാരണ്യത്തിലെ മുനികുലത്തിന് ശുഭകാലമണയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, മഹാപ്രഭുവായ ശ്രീരാമചന്ദ്രദേവന്റെ ആഗമനം തന്നെയാണ്. അദ്ദേഹം ശരഭംഗമുനിയുടെ തപോവാളത്തിൽ വന്നതും ശരഭംഗമുനിക്ക് മോക്ഷം നൽകിയതും നമ്മൾ കണ്ടതാണല്ലോ.
മഹാത്മൻ, അങ്ങ് പറയുന്നത് വ്യക്തമാകുന്നില്ലല്ലോ.
വ്യക്തമാക്കിത്തരാം. രാക്ഷസ നിഗ്രഹാർത്ഥം ദണ്ഡകാരണ്യത്തിലെത്തിയ അവതാര പുരുഷനാണ് ശ്രീരാമചന്ദ്രദേവനെന്ന് മനസ്സിലായില്ലേ?
അദ്ദേഹത്തിൻ്റെ അവതാര ഉദ്ദേശം സഫലമായാൽ നമ്മുടെ ദുരിതകാലവും അവസാനിക്കും.
അദ്ദേഹം നമ്മുടെ ദുഃഖം അറിയുന്നുണ്ടാവോ?
അതറിയിക്കണം. ഇവിടെ ഈ കാണുന്നത് ദണ്ഡകവനത്തിലെ മുനിമാരുടെ അസ്ഥികൂടങ്ങളാണെന്ന് അദ്ദേഹത്തെ കാണിച്ച് ബോധ്യപ്പെടുത്തണം. ചുരുങ്ങിയ കാലത്തേക്കെങ്കിലും ഇവിടെ താമസിച്ച് ഇവിടുത്തെ മുനികുലത്തിന് സ്വസ്ഥത വരുത്താൻ ആവശ്യപ്പെടണം.
അതിന് ആര് പോകും? ആരദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് സംസാരിക്കും?
നമ്മളെല്ലാവരും കൂടി അദ്ദേഹത്തെ സമീപിക്കും. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ലോകാഭിരാമനും മനോഭിരാമനുമായ അദ്ദേഹം നമ്മുടെ വാക്കുകൾ ചെവിക്കൊള്ളാതിരിക്കില്ല.
എങ്കിൽ വൈകിക്കണ്ട, ഇപ്പൊ തന്നെ പുറപ്പെടാം.
ആ, പുറപ്പെടാം, വരൂ.
പറയൂ ലക്ഷ്മണ.
ജ്യേഷ്ഠ, ഈ തപോവാടത്തിലെ മുനിമാർ പൊതുവെ ഭയന്ന പ്രകൃതികളാണെന്ന് തോന്നുന്നു. കാഴ്ചയിൽ അവർ അശാന്തരുമാണ്.
അതെ, അവരുടെ ഭയത്തിനും അശാന്തിക്കും കാരണങ്ങളുണ്ടാവാം. നാം അതറിയേണ്ടതുണ്ട്. സാധിച്ചാൽ പരിഹരിക്കേണ്ടതുമുണ്ട്.
ആര്യപുത്ര, അങ്ങയുടെ സഹായം അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും തേടിത്തിരഞ്ഞു വരാതിരിക്കില്ല.
അവർ വന്നുകൊള്ളട്ടെ ദേവി. മുനികുലത്തിന്റെ ദുഃഖമകറ്റാനായാൽ അതിൽ പരമൊരു തൃപ്തി വേറെയില്ല.
ജ്യേഷ്ഠ, അങ്ങ് പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ, അതിനിടയ്ക്ക് അവരെത്തി. ദാ ദണ്ഡകാരണ്യത്തിലെ മുനിമാർ ഇങ്ങോട്ട് വരുന്നു.
ഹിംസ പാപമാകുന്നു. പക്ഷേ അനേകം പേരുടെ ഹിംസ ഒഴിവാക്കാൻ ഒരാളെ ഹിംസിക്കേണ്ടി വന്നാൽ അത് ന്യായീകരിക്കപ്പെടുന്നു. വധശിക്ഷയുടെ ന്യായശാസ്ത്രം ഇതാണ്. തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ തെറ്റുകാരനെ അവസാനിപ്പിക്കുന്ന ദണ്ഡനീതി.